ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഉപയോഗിച്ച കുറച്ച് സാധനങ്ങൾ പൊടി തട്ടിയെടുത്തതാണ്. ഇതെന്റെ മെഷീന്റെ ടേപ്പായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് മടക്കി വെച്ച അതേ മടക്കോടുകൂടി ഇരിക്കുകയാണ്. ഉമ്മ പക്ഷേ എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ അതിന്റെ അവസ്ഥ കണ്ടോ, വളരെ ദയനീയമായ അവസ്ഥ. ഇതെന്റെ മെഷീനാണ്. ഇതിൽ ഞാൻ ഒരുപാട് ചുരിദാറുകളും ഒക്കെ തയ്ച്ച് ഒരു മെഷീനാണ്. ഇപ്പോൾ ഒരു നൊസ്റ്റു ഫീലിങ്ങാണ്. കുറേ കുറേ വർഷമായില്ലേ തയ്ച്ചിട്ട്. ഇതിപ്പോൾ ഉമ്മയുടെ ഒരു സാരി പീസാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തയ്യൽ മറന്ന് ഒന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ ഞാനൊരു ഇമ്മക്കുട്ടിക്കൊരു സ്കേർട്ട് തയ്ച്ചിട്ടുണ്ട്. കണ്ടോ, ആൾ വളരെ ഹാപ്പിയാണ്. അവൾക്ക് ഈ സ്കേർട്ടൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിക്കൊരു സ്കേർട്ട് തയ്ച്ചു. അപ്പോൾ ഈശക്കുട്ടിക്കൊരു പരാതി, ഈശക്കുട്ടിക്ക് തയ്ച്ചില്ല എന്ന്. അങ്ങനെ ഞാൻ ഉമ്മയുടെ ഒരു സാരി എടുത്തു, ഈശക്കുട്ടിക്കൊരു കഫ്താൻ അടിച്ചു. ഇതൊക്കെ ഈ തയ്ച്ച് ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ അവളുമാരിടത്തുള്ളൂ. പിന്നെ അവളുമാർക്ക് ഇത്തരം വേഷങ്ങളൊന്നും വലിയ പിടുത്തമില്ല.